ഭഗവാൻ ഏതായാലും നല്ലോണം കാണിച്ചു തൊഴുതു. ആ, ആഗ്രഹിച്ചു വന്നാൽ തരാതെ വിടിയല.
അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള സന്തോഷത്തിലാണ് ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക്. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത്രയും നന്നായിട്ട് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റി.
വൈക്കത്തപ്പൻ്റെ സകല അനുഗ്രഹം കൊണ്ടാണ് ഞാൻ നടക്കുന്നതും. എനിക്ക് എൻ്റെ അഭിവൃദ്ധിക്ക് എല്ലാം കാരണം വൈക്കത്തപ്പനാണ്.
അവിടെ ചെന്ന് തൊഴുതാൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ അഷ്ടമി ദർശനത്തിന്റെ പ്രാധാന്യം പ്രത്യേകം പറയേണ്ടതില്ല. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രത്യേകം അറിയാവുന്ന കാര്യമാണ്. ഈ അഷ്ടമി ദർശനം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും മനസ്സിന് സന്തോഷവും സായുജ്യവും. ഇനി ഒരു വർഷം നമ്മൾ അടുത്ത അഷ്ടമി വരെയുള്ള നാളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ പന്ത്രണ്ട് ദിവസം നടക്കുന്ന ഉത്സവം, അതിൻ്റെ ഓരോ ചടങ്ങുകളും വളരെ ഗംഭീരമായ രീതിയിലാണ് ഈ നാനാജാതി മതസ്ഥർ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി ജാതിക്കും മതത്തിനും അതീതമായിട്ട് വലിയ രീതിയിലുള്ളൊരു ജനപങ്കാളിത്തമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇന്ന് രാവിലെ നാല് മണിക്ക് അഷ്ടമി ദർശനം തുടങ്ങിയത് മുതൽ ഇവിടെ ആബാലവൃന്ദം ജനങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈ നിര അങ്ങ് നീണ്ടു നിൽക്കുകയാണ്. ഈ ഭക്തജനങ്ങൾ തൊഴുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ആളുകളാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. സ്ത്രീകളും കുട്ടികളും വലിയവരും എല്ലാം വിദേശത്തുള്ളവർ വരെ അവധിയെടുത്തിട്ടാണ് അഷ്ടമി ദർശനം സായുജ്യത്തിന് വേണ്ടിയിട്ട്, അഷ്ടമി തൊഴുന്നതിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അന്നദാനം. ആ അന്നദാനപ്രഭുവായ വൈക്കത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വന്ന് പ്രാതൽ കഴിക്കുക എന്നുള്ളത് എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹ സായുജ്യത്തിന് വേണ്ടിയിട്ട് നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ വന്ന് പ്രാതലിന് വേണ്ടി ഒരു നേരത്തെ ആഹാരം അങ്ങനെ വൈക്കത്തപ്പൻ്റെ ആ ആ പ്രാതൽ കഴിക്കുവാൻ വേണ്ടി വന്ന് കാത്തു നിൽക്കുന്നത്. അങ്ങനെ നിരവധി വിശേഷങ്ങളാണ് ഈ അഷ്ടമിയെക്കുറിച്ച് നമുക്ക് പറയുവാനുള്ളത്. ഓരോ എഴുന്നള്ളിപ്പുകളും മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ വിപുലമായ രീതിയിലാണ് വൈക്കത്തെ എഴുന്നള്ളിപ്പുകളും കാഴ്ച ശീവേലിയും ശീവേലിയും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകൾ, നിരവധി ചടങ്ങുകളാണ് ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് നിരവധി ചടങ്ങുകളാണ് ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഇവിടെ നടന്നു വരുന്നത്. ആ ഓരോ ചടങ്ങുകൾക്കും പ്രധാനമായ പ്രാധാന്യത്തോടു കൂടിയുള്ള, പണ്ട് രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറോ നാനൂറോ ഒക്കെ കാലഘട്ടത്തിൽ ഇവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാരാണ് ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ചടങ്ങുകളും നടത്തി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നത്. നേരിട്ട് രാജാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇവിടുത്തെ ചടങ്ങുകൾ നടത്താറുള്ളൂ. അതിന്നും യാതൊരു രീതിയിലുള്ള അണുവിട തെറ്റാതെ ആ ചടങ്ങുകൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ ഭക്തനും അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഈ അഷ്ടമി ദർശന ദർശനം സായുജ്യമടയുന്നതിന് വേണ്ടിയാണ് ഓരോ ഭക്തജനങ്ങളും വന്നിരിക്കുന്നത്. ഇവിടെ എത്താൻ സാധിച്ചതിലും എല്ലാ വർഷവും ഇവിടെ എത്തുന്നതാണ്. ഈ പ്രാവശ്യം തന്നെ അഷ്ടമിയോടനുബന്ധിച്ച് നാല് പ്രാവശ്യം ഇവിടെ എത്താൻ പറ്റി, നാല് ദിവസം എത്താൻ പറ്റി. ഇന്ന് ഈ അഷ്ടമി ദർശനത്തിന് എത്തിച്ചേർന്നതിൽ ഭഗവാന്റെ അനുഗ്രഹം സായുജ്യം ഉണ്ടായി എന്ന് പറയാൻ ഈ അവസരത്തിൽ താല്പര്യപ്പെടുകയാണ്. വളരെ സന്തോഷം. എല്ലാ ഭക്തജനങ്ങളും ഇതുപോലെ തന്നെയാണ്. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ജനങ്ങളും ഇതുപോലെ ഈ അഷ്ടമി ദർശനവും ആ ഉത്സവവും, ശരിക്കും പറഞ്ഞ ഉത്സവമല്ല, അന്നദാനപ്രഭുവായ വൈക്കത്തപ്പന്റെ തിരുസന്നിധിയിൽ ഒരു നേരം വന്ന് ഈ അഷ്ടമി ദർശനവും അതുപോലെ തന്നെ ആ ചടങ്ങുകളും ദർശിക്കാൻ പറ്റുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സായുജ്യമാണ്, സന്തോഷമാണ്, ഓരോ ഭക്തന്റെയും അനുഗ്രഹമാണ്.
ബാലവേല, ബാലഭിക്ഷാടനം, തെരുവ് ബാല്യം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ ആയിരത്തി തൊണ്ണൂറ്റിയെട്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ അറിയിക്കുക. മറക്കാതെ.
നന്ദികേശൻ എന്ന് പറയുന്നത് മഹാദേവന്റെ നല്ലൊരു ഭക്തനാണ്. അപ്പം ആളെന്ത് പറഞ്ഞാലും ഭഗവാൻ കേൾക്കുമെന്നാണ് പറയാറുള്ളത്. അപ്പം ആളുടെ അടുത്ത് എന്ത് നമ്മൾ പറഞ്ഞാലും ഭഗവാൻ നമുക്ക് നടത്തി തരും. ഭഗവാനോട് പറയണതിന് തുല്യമാണ് നന്ദികേശനോട്.
സുഖമായിട്ട് തൊഴുത്. ഭഗവാന്റെ അനുഗ്രഹം ഒത്തിരി ഉണ്ട്. ഒരു ഇതുവരെ ഭഗവാൻ വേണ്ടത് തരാതിരുന്നിട്ടില്ല. ഭഗവാനെ വൈക്കത്തപ്പ, എല്ലാ കുഞ്ഞുങ്ങൾക്കും കാവലാകണേ, സന്താനങ്ങളെ കാത്തുകൊള്ളണേ ദൈവമേ ഭഗവാനെ.
എത്ര വർഷമായി വൈക്കത്ത് വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ എല്ലാ എല്ലാ വർഷവും വരുമാനെ.
അതെ. ഇപ്പൊ ഇന്ന് എത്ര മണിക്ക് വന്നു ഇവിടെ?
ഞാൻ ഇട ഇന്ന് ഞാൻ നേരം വെളുത്ത് ആറു മണി കഴിഞ്ഞാ വന്നത്.
ആറു മണിയായിട്ട് വന്നതാണ്.
ഉം. എല്ലാ ദിവസവും വെളുപ്പിനെ വന്നത്. അമ്മക്ക് മേലാത്തത് കൊണ്ട് അമ്മ ഉം അതെ, ഭഗവാൻ ഏതായാലും നല്ലോണം കാണിച്ചു തൊഴുതു.
ആ, ഇപ്പോഴും തിരക്കാണ് അല്ലേ? ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. ഓ,
ആ ആഗ്രഹിച്ചു വന്നാൽ തരാതെ വിടിയല. ഒരു സാ അതെ, ഞാനൊരു പ്രാവശ്യം എങ്ങാണ്ട് പോയ വഴിക്ക് വിശന്ന് കയറി വന്ന് ചോറൂണൊക്കെ കഴിഞ്ഞായിരുന്നു.
അന്നദാന പ്രഭുവാണല്ലോ.
ഞാൻ നോക്കിയപ്പോ ആരുമില്ല. ഞാൻ പുറകോട്ട് പോന്നു. അപ്പൊ വിളിച്ചു തന്നെനിക്ക് ചോറ്.
കോഴിക്കോട് നിന്ന് വരികയാണ്. എല്ലാ വർഷവും വൈക്കത്തഷ്ടമിക്ക് വരുന്നുണ്ട്. ഭഗവാൻ എല്ലാവിധ സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. അതൊരു മഹാഭാഗ്യമാണ്. ഈ വൈക്കത്തഷ്ടമിക്ക് ഈ വൈക്കത്തപ്പനടുത്ത് വന്ന് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പോയി നമ്മളെ കഷ്ടപ്പാടൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ ഏറ്റവും സന്തോഷത്തോട് അതൊക്കെ തീർത്തു തരുന്ന വൈക്കത്തപ്പൻ്റെ അത് അനുഗ്രഹം കൊണ്ടാണ് എല്ലാ വർഷവും വൈക്കത്തഷ്ടമിക്ക് കോഴിക്കോട് നിന്ന് വന്ന് ഭഗവാനെ കാണാനുള്ള ഭാഗ്യം കിട്ടുന്നത്. അതൊരു വലിയൊരു ഭാഗ്യമാണ്, മഹാഭാഗ്യം.
ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നൊരു കാത്തിരിക്കുന്നൊരു സന്ദർഭമാണിത്. അത് ഇത്തവണ വളരെ കാലാവസ്ഥയൊക്കെ വളരെ അനുകൂലമായിരുന്നു. അതുകൊണ്ട് ഭക്തജന തിരക്കും വളരെ കൂടുതലാണ്. എന്നാലും നമുക്ക് നന്നായി തൊഴുതിറങ്ങുവാൻ സാധിച്ചു. അതിൻ്റെ ചാരിതാർത്ഥ്യം.
മനസ്സിനൊരു സന്തോഷം. ഇന്ന് അഷ്ടമിയല്ലേ, വർഷത്തിലൊരിക്കലല്ലേ ഇത് വരത്തുള്ളൂ. അതാ അവിടെ ചെന്ന് തൊഴുതാലേ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വേറെ ആൾ പറഞ്ഞ അത്ര ഇത്.
ഞാൻ ഒരുപാട് നേരം ക്യൂ നിന്നാണ് തൊഴുതത്. അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള സന്തോഷത്തിലാണ് ഞാൻ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക്. അങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത്രയും നന്നായിട്ട് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റി, ഒരു ഇതുമില്ലാത്ത രീതിയിൽ. ഞാൻ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
എത്ര മണിക്ക് വരുന്നു ഇവിടെ?
ഞാനൊരു മൂന്ന് മണിക്ക് എത്തിയതാണ്. ഞാൻ മൂന്ന് മണി വെളുപ്പിന് മൂന്ന് മണി. അപ്പോൾ ഇത്രയും നേരം എനിക്കത് കണ്ടതിൽ വളരെ സന്തോഷം, ഭഗവാനെ കാണാൻ സാധിച്ചതിൽ.
പോലെ ഒരിക്കലും ക്യൂ നിന്നിട്ടില്ല. ഈ വർഷം മാത്രം ഇത്രയും നാലേകാ മണിക്കൂർ, നാലര മണിക്കൂറോളം ക്യൂ നിന്നാണ് തൊഴുതിരിക്കുന്നത്. ഇടിയും മേടിച്ച് ഇത്തവണത്തെ പോലെ ഒരിക്കലും ഇടി മേടിച്ചിട്ടില്ല.
കണ്ടു തൊഴുതോ ഭ- ഭഗവാനെ നന്നായിട്ട്
ഭഗവാനെ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ച്. ശരി. ശരി.
കരുതിയ മുദ്രകളിൽ നിറയുന്ന ഭക്തിയെ ദുഃഖഗണ്ധാരത്തിലെ രാഗവിന്യാസവും ഇവിടെ മാത്രം സ്വന്തം.
ഇതിൽ പറഞ്ഞ എനിക്ക് നാട്ടുകാരനായ എനിക്ക് വൈക്കത്തപ്പൻ്റെ സകല അനുഗ്രഹം കൊണ്ടാണ് ഞാൻ നടക്കണതും. എനിക്ക് എൻ്റെ അഭിവൃദ്ധിക്ക് എല്ലാം കാരണം വൈക്കത്തപ്പനാണ്.
എത്ര മണിക്ക് വന്നു തൊഴാൻ?
രാവിലെ ആറു മണിക്ക് വന്നു.
ആറു മണിക്ക് വന്നാ.
ക്യൂ ആയിരുന്നു. ഏ ഈ ഓർമ്മ വെച്ചൊക്കെ വരുന്നുണ്ട്.
ഈ അഷ്ടമിയുടെ പ്രാധാന്യം എന്താന്ന് പറയാൻ പറ്റുമോ?
അഷ്ടമിയുടെ പ്രാധാന്യം വക്ര വക്രപാദ മുനിക്ക് ദർശനം കൊടുത്തതാണ് ഈ അഷ്ടമി, വൃശ്ചിക മാസത്തിലെ അഷ്ടമി ദിവസം.
സന്തോഷം മനസ്സിന്റെ ഒരു പിന്നെ സാമ്പത്തികമായുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ നടന്നു പോകും.
എല്ലാ വർഷവും ഭഗവാനെ എത്ര മണിക്ക് വരുന്നതാണ് ഇവിടെ?
ആ, വരും വരും എല്ലാ വർഷവും പോകും. ഞാൻ ഇന്ന് വന്നതാ ഒരു അഞ്ചു മണിക്ക് വന്ന് നിന്നാ.
ഞാൻ അഞ്ചു മണിക്ക്
ഇപ്പൊ എത്ര മണി എത്ര മണി എത്ര സമയമായി ഇപ്പൊ? ആ അത്ര ക്യൂ നിന്ന് വന്ന്.
ഞങ്ങൾ എല്ലാ വർഷവും വരാറുള്ള അഷ്ടമി തൊഴാനായിട്ട് വരുന്നത് ഈ വർഷമാണ്. അഷ്ടമി തൊഴാന്നുള്ളത് അഷ്ടമിയുടെ വർഷം. പക്ഷേ അഷ്ടമിയുടെ തിരക്ക് കണ്ടപ്പോൾ നല്ല തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ പ്രായമായവർക്ക് ക്യൂ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. നല്ല തിരക്കാണ്. വൈക്കത്തപ്പൻ്റെ സന്നിധി ഞങ്ങളെ വരാറുള്ളതാണ് എല്ലാ വർഷവും തിരുവുത്സവത്തിന്. പക്ഷെ അഷ്ടമിയുടെ തിരക്ക് നല്ല, ആ ഭഗവാനെ കണ്ടതിൻ്റെ ഒരു, ഞങ്ങൾ വന്നു ഭഗവാനെ കണ്ടു, തൊഴുതു, അത് മതി.
ഭഗവാനെ കണ്ടതിന്റെ ഒരു
തിരക്ക് നല്ല തിരക്കാണ്. ഭഗവാന്റെ അനുഗ്രഹം എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ എല്ലാ വർഷവും വരാറുള്ള ആളാണ്.